ഗായത്രി ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ച്
എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവർക്കും
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അല്ല, ഞാൻ എന്റെ സിനിമയുടെ ആസ് നോർമൽ ഓഡിയൻസ് എനിക്ക് ഭയങ്കരമായിട്ട് അല്ല
എവിടെ പോണു?
അതോ
ഇതാണ് ഹീറോ ഹീറോയിൻ.
എങ്ങനെ ഉണ്ടായിരുന്നു തിയേറ്ററിലിരുന്ന് പ്രേക്ഷകരോടൊപ്പം കണ്ടപ്പോൾ എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾ കണ്ടില്ലല്ലോ, എല്ലാവരും പോയി പടം കാണണം.
പ്രേക്ഷകരെല്ലാരും പറയുന്നത് വെച്ചാൽ ഗായത്രി ഗ- ഗായത്രി ചെയ്ത കഥാപാത്രം നിന്ന് കുറച്ചുകൂടെ എന്താ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അങ്ങനത്തെ റിലേ- അങ്ങനത്തെ ഒരു ഇത് പറഞ്ഞായിരുന്നു.
ആ യെസ്,
ശരിക്കും അങ്ങനെ തന്നെ ഫീൽ ചെയ്തോ?
സോ സോഷ്യൽ മീഡിയയിൽ വൈറൽ ആവുന്ന ഒരു ലേഡിയുടെ കഥയാണ്. സോ അതുകൊണ്ട് ഞാനായിട്ട് ചിലപ്പോൾ റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കില്ല
അപ്പൊ അഭിരാമി വൈറലാവോ?
എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആഗ്രഹം. അതെ അതെ, നിങ്ങളെല്ലാവരും സഹകരിച്ചാൽ വൈറലാക്കാം.
അറിയാം, അത് ഇത് കണ്ടപ്പോ ഞങ്ങൾക്ക് സന്തോഷമായി. നിങ്ങൾ ഓക്കെ, നിങ്ങളൊക്കെ ഒന്ന് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ.
ഓക്കെ.
അതെ അതെ.
അതെ, തീർച്ചയായും.
ഇതിലെ ഡയറക്ടർ മുസ്താഖ് അലിയാണ്. ആള് ദുബായിലാണ്, ഇപ്പോൾ ഇവിടെ ഇല്ല. ഓക്കെ, നമ്മുടെ ഇതൊക്കെ നവീൻ നമ്മുടെ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. എന്തായാലും അഭിരാമി എന്ന് പറയുന്ന അത്യാവശ്യം നല്ല ബ്രേക്ക് ഉണ്ടാവുന്ന ഒരു മൂവി കൂടിയാണ്. ഏഹ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും നാച്ചുറൽ ആക്ടിങ് എന്നൊക്കെ പറഞ്ഞാൽ അതാണ്. ഇപ്പം ഞാൻ ഇന്നലെ ക്യൂബിൽ കണ്ടിരുന്നു ഈ മൂവി. അപ്പൊ ഇന്ന് ഇവിടെ നിന്ന് കാണുന്നുണ്ട്.
Thank you so much for coming.
ശരി,
ആ അല്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ചേച്ചി. എനിക്ക് പിന്നെ എന്റെ എല്ലാ സിനിമകളും എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. എനിക്ക് ഭയങ്കര ഭയങ്കര ഫീലുള്ള പോലെ ഫീൽ ചെയ്തു.
സിനിമ
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? പ്രേക്ഷകരോട് പറയാനുള്ളത്, അതായത് ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, വന്ന് കാണുമെന്ന് പറയാനുള്ള ഒരു വിശ്വാസം ഫീൽ ചെയ്തു. Please come and watch Abhirami. Thank you so much. And എന്റെ എല്ലാവർക്കും, ഹരിച്ചേട്ടനോടും നവീൻ ചേട്ടനോടും വന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി പറയാം.
ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, അടിപൊളി.
എങ്ങനെ ഗായത്രി എങ്ങനെ ഉണ്ടോ? അടിപൊളിയാണോ?
Yes, super.
അതെ. ഏ, പടം
അടിപൊളി അടിപൊളി അടിപൊളി.
പടം എങ്ങനെ
അടിപൊളി അടിപൊളി.
ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? വായിച്ചു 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 സമയമില്ല സമയമില്ല. പടം എങ്ങനെ ഉണ്ടായിരുന്നു? ചേച്ചി, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
സൂപ്പറായിരുന്നു. ആ, ഗായത്രി എങ്ങനെ അടിച്ചുപൊളിയോ?
പിന്നല്ല.
ആ, മോനെ, പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ചേച്ചി, പടം എങ്ങനെ- പടം എങ്ങനെയുണ്ട്? ഗായത്രി എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
നല്ല പടം, നല്ല നല്ല പടം.
പടം പടം എങ്ങനെ ചേട്ടാ?
നന്നായി, നല്ല മൂവിയാണ്.
പടം എങ്ങനെ?
നന്നായി, നല്ല മൂവിയാണ്.
ഗായത്രിയുടെ അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള ഉണ്ടോ?
അതെ അതെ, കാണാം, തിയേറ്ററിൽ കാണാനുള്ളത് തന്നെ ഉണ്ട്.
പടം എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ അഭിരാ എങ്ങനെ അഭിരാമിനെ ഏത് ജോണർ? ത്രില്ലറാണോ?
നോർമൽ മൂവിയാണ്, ദുബായ് ബേസ്ഡ് ആയിട്ടൊരു പടമാണ്.
ആ, ഗായത്രിയുടെ ആക്ടിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു.
ഓക്കെ.